ആവില്ല പെണ്ണുങ്ങളെ എന്ന് പറയും നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ അറിയണം, സ്നേഹം മാംസനിബദ്ധമല്ല, അല്ലേ? മാംസനിബദ്ധമല്ല, മാംസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതല്ല സ്നേഹം. ശരീരത്തിന്റെ ആരോഗ്യവും ചുറുക്കും ഭംഗിയും തടിയും രൂപവും ഇതിനപ്പുറത്തേക്ക് സ്നേഹത്തിനൊരു ആത്മീയ മാനമുണ്ട് എന്ന് പഠിപ്പിക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഇനി പറയുന്ന ഹദീസ് ഒൻപതാമത്തെ സംഭവം സ്വഹീഹ് മുസ്ലിമിലും ബുഖാരിയിലുമുള്ളത്, ഇമാം അഹ്മദ് എന്നവരുടെ മുസ്നദിലുള്ളത്, സുനൻ തിർമുദിയിലും നസായിലുമുള്ളത്. ആയിഷ റളിയല്ലാഹു തആല അൻഹ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നു, ജനങ്ങളെല്ലാം അള്ളാന്റെ റസൂലിന് വല്ല സമ്മാനങ്ങളും കൊടുക്കാൻ പോകുമ്പോ സമ്മാനങ്ങൾ കൊടുക്കാൻ പോകുമ്പോ എല്ലാവരും എന്റെ ദിവസത്തിലേക്കാണ് കാത്തുവെക്കുക. കാരണം നബി തങ്ങൾക്ക് ഇഷ്ടമായ ഒരു ഭാര്യയുടെ വീട്ടിലേക്ക് വരുമ്പോ ജനങ്ങൾ ഹബീബിന് എന്തിഷ്ടാണോ അതൊക്കെ നബി തങ്ങൾ കൊണ്ടുപോയി കൊടുക്കും ജനങ്ങൾ. അത് ഇഷ്ടം, നമ്മൾ ഇഷ്ടപ്പെട്ടവർക്ക് ഇഷ്ടപ്പെട്ട സാധനം കൊണ്ടുപോയി കൊടുക്കുന്നു, സ്നേഹം വർദ്ധിക്കുന്നു അല്ലേ? തഹാദു തഹാബു, നിങ്ങൾ സമ്മാനം കൊണ്ടുപോയി കൊടുക്കണം, സ്നേഹമുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സമ്മാനങ്ങൾ കൊടുക്കുകയും വാങ്ങുകയും, അങ്ങോട്ടും കൊടുക്കണം സ്വീകരിക്കുകയും ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, ഹദിയകൾ കൈമാറണമെന്ന് പറയാറുണ്ട് റസൂലുള്ളാഹി തങ്ങൾ. തഹാബു, നിങ്ങൾക്കിടയിൽ സ്നേഹം ഉണ്ടാവും. പിണങ്ങി നിൽക്കുന്നവരൊക്കെയാണ് എന്തെങ്കിലുമൊക്കെ റോസാപ്പൂവൊക്കെ ഇട്ട് പോവുക, അതൊന്നും അതിലൊന്നും ഒരു ഹറാമുമില്ല, ഒക്കെ നല്ല കാര്യമല്ലേ. ആ അല്ലെങ്കിൽ ഒരു ചെറിയ എന്തെങ്കിലും ചെറിയൊരു മോതിരോ ഒരു ചെറിയൊരു മാലയോ പറ്റും, അതൊന്നും പറ്റുന്നില്ല, ഒരു ഫ്ലവറെങ്കിലും വാങ്ങിയിട്ട് കൊണ്ടുപോയി കൊടുക്കുക. നമ്മൾ പെണ്ണുങ്ങളെ എനിക്കെന്തിനാ ഫ്ലവർ അറിയില്ലേ, അല്ല സ്വർണ്ണാണെ തിരക്കില്ല. നമ്മളെ പെണ്ണുങ്ങൾക്ക് വെറും ഇതിന്റെ വില നോക്കിയിട്ടാണ് കാര്യം. അങ്ങനെയല്ല, സ്നേഹത്തിനൊരു വിലല്ലേ, ആ വിലയാ നോക്കേണ്ടത്. നമ്മളിങ്ങ് ആരെങ്കിലും പൊതി കൊണ്ടുവന്നാ തിരിച്ചു മറിച്ച് ഇത് എത്ര രൂപയ്ക്ക് വാങ്ങിയതാ, അരീക്കോട്ടുനിന്ന് വാങ്ങിയതാ, കാവനൂരിന്ന് അല്ല കോഴിക്കോട്ടുനിന്നാണോ, എന്താ എവിടുന്ന് വാങ്ങിയാലെന്താ, ആ കൊണ്ടുവന്ന സാധനം ഒരു സ്നേഹത്തിന്റെ അടയാളല്ലേ, അതുപോരെ. സ്നേഹത്തിന് നമ്മൾ വില എന്ത് ചെയ്ത് വില ഇടരുത്, അതിന്റെ മൂല്യം അമൂല്യമാണ്, അതങ്ങനെ കാണണം. എന്തും സ്നേഹത്തോടെ തരുമ്പോ അത് ഇതെനിക്ക് വേണ്ട അങ്ങനെ ഒരിക്കലും പറയരുത്. ഒരു പെണ്ണും ഒരാണും അങ്ങനെ പറയരുത്. സ്നേഹത്തോടെ ഒരു സമ്മാനം നൽകുമ്പോ ഏ ഇതിന്റെ കപ്പുറം എന്റെ പരയ്ക്ക് വേറുണ്ട് അങ്ങനെയൊന്നും പറയരുത്. നിങ്ങൾക്കൊരു പക്ഷെ അതിന് വലുതുണ്ടായിരിക്കാം, പക്ഷേ സ്നേഹത്തിനൊരു മൂല്യമുണ്ട്, ആ മൂല്യം നമ്മൾ കാണണമെന്നാണ്. അത് പ്രായ ഭർത്താവും പ്രായമായ ഭാര്യയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്ത് ചെയ്യാം, ഒരു ഫ്ലവറോ എന്തെങ്കിലും ഒരു മിഠായിയോ ഇഷ്ടപ്പെട്ട അവർക്ക് ഇഷ്ടപ്പെട്ട വല്ല ജിലേബിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ ഇഷ്ടപ്പെട്ടത്, ആ ലഡുവോ എന്താ വെച്ചാ കൊണ്ടേ കൊടുക്കുക. അപ്പൊ എന്താ ഇപ്പൊ നിങ്ങൾക്ക് എന്നില്ലാത്തൊരു ഇന്നലെ വേല കെട്ട് നന്നായതാണെന്ന് പറഞ്ഞ ഇനി മറുപടി ആയിട്ട് എന്നാലും കുഴപ്പമില്ല, ആ ഒന്ന് നന്നാവാൻ നന്നാവാൻ വിടൂലേ അങ്ങനെയൊക്കെ ചോദിക്കാലോ. ഇനി മുതൽ നന്നാവാൻ തീരുമാനിച്ചു, നമ്മളെല്ലാ കച്ചറയും നിർത്തിയിട്ട് നമ്മൾ നല്ല കുട്ടികളാവുകയാണ്. അൽഹംദുലില്ലാ, ഒരു നല്ല തുടക്കമെങ്കിലും തുടങ്ങി വെക്കുക. അൽഹംദുലില്ലാ, നമ്മുടെ വീടുകളൊക്കെ എന്ത് സന്തോഷം ഉണ്ടായിരിക്കും. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വെറും സമ്മാനം കിട്ടാൻ വേണ്ടി ഇങ്ങനെ നിൽക്കണ്ട, എന്ത് ചെയ്യാ, കൊടുക്കും ചെയ്യാ. ആ അങ്ങോട്ട് വരട്ടെ എന്ന് വിചാരിച്ച് നിൽക്കരുത്, അങ്ങോട്ടും കൊടുക്കണം. തഹാദൂന, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണം എന്നാ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.